അറബി ഭാഷ പലപ്പോഴും ഇംഗ്ലീഷ് ഭാഷയുമായി വളരെ ബന്ധമുള്ള വാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അടിസ്ഥാനമായി തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ലെറ്റർ എഴുതുമ്പോൾ പോലും അങ്ങനെയുണ്ട്. അതിൽപ്പെട്ട കുറേ വാക്കുകളിൽ ഒരു ഏതാനും ചില കലക്ഷനൊക്കെ ഇടയ്ക്ക് ഞാൻ പറയാറുണ്ട്. ഒന്ന് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ്. ഒരു ഉദാഹരണത്തിലൂടെ നമുക്കതിനെ പരിചയപ്പെടാം. നമ്മുടെ വാഹനമായിട്ട് ഓടിച്ചു പോകുമ്പോൾ പെട്ടെന്ന് വണ്ടിക്ക് ഒരു കേടുണ്ട്, വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അതല്ലെങ്കിൽ ഒരു പ്രയാസം വണ്ടിക്ക് വന്നു, നമുക്കതിന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. അടുത്ത് വർക്ക്ഷോപ്പ് ഉണ്ടോ എന്ന് ചോദിക്കണം. എങ്ങനെയത് ചോദിക്കുക? വർക്ക്ഷോപ്പിന് എന്താ അറബി പറയാ? എന്നാൽ അതിന് അറബിയിലും വർഷ എന്ന് തന്നെയാണ് പറയുക. വർഷാണ്, വർക്ഷ എന്ന് എഴുതാം. വർക്ഷ ഇംഗ്ലീഷ് പറയുന്നത് പോലെ തന്നെ വർഷ. അതിൻ്റെയൊക്കെ സംഗതി മറ്റൊരു ഉണ്ടാവാൻ മതിയാകും, പക്ഷെ ഫേമസ് അങ്ങനെ തന്നെയാണ്. വർഷ എന്ന് എഴുതുമ്പോഴും അങ്ങനെ തന്നെ എഴുതും. അപ്പോൾ അത് വണ്ടിയുടെ വർക്ക്ഷോപ്പ് എന്നെങ്ങനെ പറയാം? വർഷ സയ്യാറാത്ത്, വർഷ സയ്യാറാത്ത്. ഓക്കെ, അപ്പോൾ വർഷ എന്നാൽ വർക്ക്ഷോപ്പിനാണ് പറയാം. ഓക്കെ, വർഷ സയ്യാറാത്ത്, വണ്ടിയുടെ വർക്ക്ഷോപ്പ് എന്ന് പറയാം. ഇതിന് ഇനി ഇപ്പോൾ ഈ വർഷ എന്ന് പറയുമ്പോൾ നമുക്ക് വേറെയും ആംഗിളിലേക്ക് പോകാം. നമ്മൾ പറയുമല്ലോ ഒരു ട്രെയിനിങ് വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് പറയും. ഇപ്പോൾ ലാംഗ്വേജ് ട്രെയിനിങ് വർക്ക്ഷോപ്പ്, അതിനെന്താ പറയുക? അവിടെയും അങ്ങനെ തന്നെ പറയും, വർഷ തദ്രീബിയ ലില്ലുഗ, വർഷ തദ്രീബിയ ലില്ലുഗ, ലാംഗ്വേജ് വർക്ക്ഷോപ്പ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ വർഷ എന്ന് വെറും വർഷ ഉപയോഗിക്കരുത്, വർഷ എന്ന് നമ്മൾ പറയല്. അങ്ങനെ തന്നെയാണ് അവരും പറയാറുള്ളത്. വർഷ എന്ന് എഴുതുള്ളൂ, പക്ഷെ പറയുമ്പോൾ വർഷ എന്ന് പറയും. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ വർഷ, അതാണ് നമ്പർ 1. അപ്പോൾ വർഷ സയ്യാറാത്ത്, വർഷ സയ്യാറാത്ത് കബീർ, വർഷ ഹദ്ദാദ, ഹദ്ദാദ എന്ന ഇരുമ്പിൻ്റെ വർക്ക്ഷോപ്പ് എന്ന് പറയാം. വർഷ ഖശബ്, മരത്തിൻ്റെ വർക്ക്ഷോപ്പ്. ഇങ്ങനെ എല്ലാ വർക്ക്ഷോപ്പുകൾക്കും വർഷ എന്നിവർ സാധാരണ ഉപയോഗിക്കും, ബോർഡ് എഴുതി വെക്കും. അത് തന്നെ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി എന്ന ഒരു അറിവ് ഒരു പക്ഷേ നിങ്ങൾക്ക് പുതിയതായിരിക്കും. അതേപോലത്തൊരു വാക്ക് തന്നെയാണ് മെക്കാനിക്ക് എന്നത്. മെക്കാനിക്ക് എന്നത് ഇപ്പം നിങ്ങൾ ഇതേപോലെ നമുക്ക് ഇതേ ഉദാഹരണത്തിൽ തന്നെ പോകാം. വണ്ടി നന്നാക്കാൻ വേണ്ടി ഇൻഡസ്ട്രിയൽ ഏരിയ, ഇൻഡസ്ട്രിയിൽ എന്താ പറയുക? ഇൻഡസ്ട്രിയൽ സിറ്റിക്ക് പറയാറുള്ള പേര് സനായിയ എന്നാണ്. സനായിയയിൽ എത്രയോ വർക്ക്ഷോപ്പുകൾ ഉണ്ടാവും. ആ സനായിയയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വേൻ മെക്കാനിക്ക്, മെക്കാനിക്ക് എവിടെയാണ്? അപ്പം മെക്കാനിക്ക് എന്നതിന് അറബിയിൽ പറയുന്നതും ഇംഗ്ലീഷിലെ സെയിം പേര് തന്നെയാണ്. അത് നിങ്ങൾക്കൊരു പുതിയ അറിവാവും. മെക്കാനിക്ക് എന്നാ പറയാം. വയനൽ മെക്കാനിക്ക്, എവിടെ മെക്കാനിക്ക് എന്ന് ചോദിക്കാം. അപ്പം ഇങ്ങനെ കുറേ പേരുകൾ പലപ്പോഴും ഈ ഇംഗ്ലീഷ് നാമങ്ങളോട് വളരെ യോജിച്ച് വരാറുണ്ട്. ഒരുപക്ഷെ അത് കൊളോക്കിയൽ സ്റ്റൈൽ തന്നെ ആയിരിക്കാം. പക്ഷെ മെക്കാനിക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ, അതായത് മെഷീൻ ഓപ്പറേറ്റർ ആണല്ലോ ഈ മെക്കാനിക്ക് ആവുക. അതുകൊണ്ട് തന്നെ എല്ലാവിധ മെഷീനറികൾക്കും അറബിയിൽ മക്കീന എന്നാണ് പറയുക. ഒന്നുകൂടി നീട്ടി നമ്മൾ എഴുതുമ്പോൾ മാക്കീന എന്നെഴുതും. മാക്കീന. ഇപ്പം എൻ്റെ വണ്ടിയുടെ എൻജിൻ കേടുവന്നു, എങ്ങനെ പറയാം? വല്ലാഹി മാക്കീന ഖറാബ്, മാക്കീന ഖറാബ് എന്നാ പറയാം. ഓക്കെ, മാക്കീന, മക്കീനക്ക് മാക്കീന, ഏത് തരം മെഷീനറികൾക്കും മാക്കീന എന്ന് പറയാം. ഓക്കെ, മാക്കീന. അപ്പോൾ അതിൽ നിന്നാണ് അത് ചെയ്യുന്ന, അതല്ലെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്ന ആൾക്കാണ് സത്യം മെക്കാനിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മെക്കാനിക്ക് സയ്യാറാത്ത് എന്ന് പറഞ്ഞാൽ വാഹന നന്നാക്കുന്ന മെക്കാനിക്ക് എന്ന് ഇംഗ്ലീഷിന് വേറെ പേര് പറയാനില്ല. അപ്പോൾ രണ്ടായില്ല, ഇങ്ങനത്തെ കുറേ പേരുകളുണ്ട്. അതിൽപ്പെട്ട് വേറെ ഒന്നുകൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. അലൂമിനിയം. അലൂമിനിക്ക് അലൂമിനിയം തന്നെ അവർ പറയാം. നമ്മുടെ അലൂമിനിയം എന്ന് പറയും. സ്റ്റീല് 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 എന്നല്ല പറയാം, അത് വേറെ പേരുണ്ട്. അപ്പോൾ ഹദീദ് ഇരുമ്പാണ്. അലൂമിനിയക്ക് അലൂമിനിക്ക് അലൂമിനിയം തന്നെ പറയാം. വർഷ അലൂമിനിയ എന്ന് പറയും. വർഷ അലൂമിനിയ, അലൂമിനിയം വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെ. അപ്പം ഇങ്ങനെ അറബി സംസാര ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഒരു നല്ല ഒരു കളക്ഷനാണ് ഇത്തരം ഇംഗ്ലീഷിലും അറബിയിലും ഒരുപോലെ ഉപയോഗിക്കുന്ന യൂസേജുകൾ. ഇങ്ങനെ കൂടുതൽ അറിവ് നേടുന്നതിന് എല്ലാ വെള്ളിയാഴ്ചയും Arabic uni ഇത്തരം നല്ല കളക്ഷനുമായും ഒരു നല്ല കോൺവെർസേഷൻ പഠിപ്പിച്ചുകൊണ്ടും Arabic uni എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങളോടൊപ്പം ചേരുന്നുണ്ട്. ഞാൻ തന്നെയാണ് ഉണ്ടാവുക. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ, മഅസ്സലാമ.